അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
ഷൊർണൂർ ഭാരതപ്പുഴയോര സംരക്ഷണവും സൗന്ദര്യവൽക്കരണവും നടപ്പിലാക്കാനുള്ള വിശദമായ പദ്ധതി രേഖ തയ്യാറാകുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ച ഇരുപത് കോടി രൂപയുടെ പദ്ധതികളാണ് പുഴയോര സംരക്ഷണവും സൗന്ദര്യവൽക്കരണത്തിനുമായി ചെലവഴിക്കുക.
റെയിൽവേ മേൽപ്പാലം മുതൽ തടയണ വരെ പുഴയോരത്ത് സംരക്ഷണ ഭിത്തിയും നടക്കാനുള്ള സൗകര്യവും ഉൾപ്പെടെയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. ഇതിനായി കോഴിക്കോട് എൻ ഐ ഐ ടിയിലെ എഞ്ചിനീയർമാർ പുഴയുടെ ആഴമുൾപ്പെടെ പരിശോധിച്ചാണ് പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. ആദ്യഘട്ടത്തിലെ അഞ്ചു കോടി രൂപ നഗരസഭയ്ക്ക് ലഭിച്ചു. പദ്ധതി നിർവഹണത്തിനായി ചുമതലപ്പെടുത്തിയ ജലസേചന വകുപ്പിന് തുക കൈമാറുകയും ചെയ്തു. കോഴിക്കോട് എൻ ഐ ഐ ടി തയ്യാറാക്കി നൽകുന്ന പദ്ധതിക്കനുസരിച്ചായിരിക്കും നിർമ്മാണം. ഈ മാസം അവസാനത്തോടെ പദ്ധതി രേഖ ലഭിക്കുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. സംരക്ഷണ ഭിത്തിയും നടപ്പാതയും ഉണ്ടാകും. രണ്ടാം ഘട്ടത്തിൽ പുഴയിൽ ബോട്ടിംഗ്, പൊതുശ്മശാനത്തിലെത്തുന്നവർക്ക് കുളിക്കുവാനുള്ള കടവ്, കയാക്കിംഗ്, പഴയ കൊച്ചിൻ പാലത്തെ ഉപയോഗപ്പെടുത്തിയുള്ള സൗന്ദര്യവൽക്കരണം, സോളാർ പാനലുകൾ എന്നിവയെല്ലാം നടപ്പാക്കും. പുഴയോരം കഴിഞ്ഞ പ്രളയത്തിലും തകർന്നിരിക്കുകയാണ്. കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ജിം എന്നിവയെല്ലാം പുഴയോരത്തുണ്ടായിരുന്നുവെങ്കിലും ഇവയ്ക്കും പ്രളയത്തിൽ നാശമുണ്ടായിരുന്നു. V C V news, Shoranur.